കഴിച്ച ഭക്ഷണത്തിൻ്റെ ബില്ല് കണ്ട് കണ്ണുതള്ളി പോയ ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. പാലക്കാട് ഒലവക്കോട് ഭാഗത്തുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ്.
നെയ്ച്ചോറ്, ബിരിയാണി, ചോറ്, വൈകുന്നേരം പത്തിരി, നൂൽപുട്ട്.
ആ.
പൊള്ളാച്ചിയിൽ നിന്ന് നാട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. രണ്ട് ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. ഒന്നെങ്കിൽ ഷൊർണൂരിൽ നിന്ന് കഴിക്കണം, എന്ന് പാലക്കാട് നിന്ന് കഴിക്കണം. ഷൊർണൂർ ഏതായാലും നല്ല ഹോട്ടലൊന്നുമില്ല. പാലക്കാട് ഇറങ്ങി വിസ്തരിച്ച് കഴിക്കാനുള്ള ടൈമും ഇല്ല. ട്രെയിനിനാ പോകാനാകെ അരമണിക്കൂറുള്ളായിരുന്നു. അതുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറിയതാണ്. കയറി ഭക്ഷണം കഴിച്ചപ്പോൾ ഭക്ഷണമൊക്കെ ഉഷാറായിരുന്നു. പക്ഷേ ബില്ല് കണ്ടാകെ നെട്ടിപ്പോയി. മുന്നൂറ്റി എഴുപത് രൂപ, രണ്ട് നെയ്ച്ചോറും ഒരു ചിക്കൻ രണ്ട് ചിക്കൻ പീസും. ഒലവക്കോട് ജംഗ്ഷനിൽ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ഈ ഹോട്ടൽ വരുന്നത്. അത്യാവശ്യം നല്ല ഡൈനിങ് ഒക്കെ ഉണ്ടായിരുന്നു. വന്നിരുന്നിട്ട് രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സാധനം ഓർഡർ ചെയ്ത സാധനം പെട്ടെന്ന് കിട്ടിയിട്ടോ. നമ്മുടെ മലപ്പുറക്കാരുടെ തട്ടുകട സ്പെഷ്യലായിട്ടുള്ള നെയ്ച്ചോറും ചിക്കൻ പീസും ആയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല സർവീസ് ആയിരുന്നു കേട്ടോ ഈ ഹോട്ടലിൽ. ഈ മെനു ബോർഡിലേക്ക് ജസ്റ്റ് നോക്കിയിരുന്നപ്പോഴാണ് എൺപത്തഞ്ച് രൂപ നെയ്ച്ചോറിനും ചിക്കന് നൂറ് രൂപയും കാണാനിടയായത്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപ, നൂറ് രൂപ, നൂറ്റിപ്പത്ത് രൂപ ഈ റേഞ്ചിലാണ് ചിക്കൻ പീസും നെയ്ച്ചോറും കൊടുക്കുന്നത്. ഇത് ഏകദേശം നാലിരട്ടി ആയിരുന്നെങ്കിലും ഭക്ഷണത്തിനൊരു കോംപ്രമൈസ് ഇല്ല കേട്ടോ. നല്ല രുചി ഉണ്ടായിരുന്നു. ഹോട്ടൽ ഫീൽഡിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു പാലക്കാട് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്, മലപ്പുറത്തുള്ള റേറ്റ് അല്ല ഇവിടുത്തെ റേറ്റ്, അതാണ് കേട്ടോ ഇത്ര റേറ്റ് വരാൻ കാരണം. പക്ഷേ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് പോലുള്ള നെയ്ച്ചോറും കളറൊന്നും ആഡ് ചെയ്യാത്ത നല്ല ചിക്കൻ പീസും ആയിരുന്നു കേട്ടോ. ഭക്ഷണം ഒരു കോംപ്രമൈസും ഇല്ലായിരുന്നു, നല്ല ഫുഡാണ്.
ഏട്ടാ, ഇത് കുറേ വർഷമായി ഇത് ഹോട്ടൽ തുടങ്ങിയിട്ട്?
ആ, പറയും.
എത്ര വർഷമായി?
കുറേ ഓർമ്മയില്ല, അത്ര വർഷം.
ഞാൻ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കണ്ടിരുന്നു ഈ ഹോട്ടലിൻ്റെ.
ഏ
ഉം. ഇവിടെ രാവിലെ എപ്പോഴാണ് തുറക്കുക?
രാവിലെ എട്ട് എട്ടരയാവും.
ആ, അപ്പം എന്തൊക്കെ ഉണ്ടാവും കഴിക്കാൻ?
രാവിലെ അപ്പം അപ്പം ഉണ്ടാവും, നൂൽപുട്ടുണ്ടാവും.
ആ.
പിന്നെ ഒമ്പത് ഒമ്പത് മണിയാവും ചപ്പാത്തി പൊറോട്ടയ്ക്ക്.
ഓ, ഉച്ചക്ക് ബിരിയാണിയൊക്കെ അല്ലേ?
ഉച്ചയ്ക്ക് നെയ്ച്ചോറ്, ബിരിയാണി, ചോറ്, വൈകുന്നേരം പത്തിരി, നൂൽപുട്ട്, അപ്പം, പൊറോട്ട, ചപ്പാത്തി, ബിരിയാണി.
ആ. ഈ സമയത്തുണ്ടാവും അല്ലേ?
ആ, രാത്രി പന്ത്രണ്ടര ഒരു മണി, പന്ത്രണ്ടര മണി വരെ ഉണ്ടാവും.
രാത്രി എത്ര ടൈമിൽ വരെ ഉണ്ടാവും? ഒരു മണി വരെ ഉണ്ടാവും. ആ.
കൊറോണ സീസൺ പൂട്ടിയാൻ തുടങ്ങി. ആദ്യം നൈറ്റ് നൈറ്റും പാല് ഫുള്ളായിരുന്നു.
ആ. ഓ.
ഒരു വലിയ ചിക്കൻ പീസായിരുന്നു കേട്ടോ. ഈ ഒരു പീസിന് നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ നെയ്ച്ചോറിൻ്റെ കൂടെ അച്ചാറും ചന്നാസും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഗ്രേവി കുറച്ച് തിക്കായിട്ട് വരുന്നുണ്ട്. ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല തിക്കായിട്ടുള്ള ചിക്കൻ്റെ ഗ്രേവിയാണ് കേട്ടോ. ആ ഗ്രേവി ഒഴിച്ചിട്ട് ആ പീസും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
സുഖം സുഖമല്ലല്ലോ.
റൈസ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ അരിയുടെ റൈസ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് വീഡിയോ കണ്ടിട്ടാ ഞാൻ ഇതിന്റെ ബസ്സിൽ വന്നപ്പോൾ ആരെ നോക്കി.
ക്വാളിറ്റി ഉള്ള ഫുഡാണ്, പക്ഷെ നല്ല റേറ്റും വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ഒലവക്കോട് ഫുഡ് സ്പോട്ട് എന്ന് പറഞ്ഞിട്ട് അടിച്ചു നോക്കിയപ്പോഴേ ന്യൂ ഹോട്ടൽ പറഞ്ഞ വീഡിയോ കണ്ടു.
അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല രുചിയുള്ള തട്ടുകടകളിലോ നല്ല നാടൻ കടകളൊക്കെ ഉണ്ടെങ്കിൽ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല കടകളുണ്ടെന്നുണ്ടെങ്കിൽ താഴത്തൊന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.